Manipur എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ pcjeorje എന്നുള്ളത് കൊണ്ട് ക്രൈസ്തവരൊക്കെ BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
abilash പിണറായി വിജയന്റെ ADC ആകണ്ട, pinarayivijayan വക്കാലത്തേക്കണ്ട. അയാളെ വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ് ക്രിസ്ത്യാനിയെ കൊന്നത്, ക്രിസ്ത്യാനിയെ കൊന്നോ? അതിന്റെ ചരിത്രം എന്നാന്ന് പറയുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്. ഇവിടെ pinarayivijayan ഒറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വംശീയ കലാപമല്ലേ മോദിജിയെ പറഞ്ഞ എന്താ കാര്യം? pinarayivijayan പട്ടിളകി നിന്ന് abilash
അല്ല, നമുക്ക് അല്ല അല്ല, പാംപ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
പാപ്പാപ്പിനോട് സംസാരിച്ചിട്ട് ഞാൻ bjp ചേരാൻ കൂടെ വന്നത് അറിയാമോ? ഞാൻ പാലാപിതാവിനോട് അനുവാദം ചോദിച്ചു, അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്. അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഞാനത് അവർ പറയുന്നതല്ല. എന്നാ ഇച്ചിരി കടത്തി കേട്ടോ. NSSന്റെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ അറിയോ? മണിച്ചേട്ടനെ മാതൃഭൂമി അറിഞ്ഞിരിക്കും കേട്ടോ. മണിച്ചേട്ടന്റെ ഓഫീസിൽ ഞാൻ ചെന്ന ഓഫീസിൽ പോയി മണിച്ചേട്ടന്റെ അനുഗ്രഹം മേടിച്ചോണ്ടാ വന്നത്. ഞാൻ എന്റെ തല കൈ വെച്ച് അനുഗ്രഹിച്ചാ വിട്ടത്. മനസ്സിലായോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നും അല്ല കാണിച്ചു തരാൻ പണി.
അല്ല,
ഞാൻ നന്നായി കാണിച്ചു തരാം. എനിക്ക് ഒറ്റ സങ്കടമുള്ളൂ, ഇതൊരു 5 കൊല്ലം മുമ്പ് ചെയ്യാൻ പറ്റിയില്ലല്ലോ ദൈവമേ.
ശരി ശരി, അപ്പൊ അതാ ശരി, ഓക്കെ, ശരി
എനിക്ക് കേരളം എവിടെ ചെന്ന് രക്ഷപ്പെട്ടേനെ, കേരളം രക്ഷപ്പെട്ടേനെ. മനസ്സിലായില്ലേ? ഇത്ര മാന്യന്മാരായ നേതാക്കന്മാർ BJPയിലുണ്ടല്ലോ. എനിക്ക് ഞാൻ പറയുന്ന ദുഃഖം, ഒരു 5 കൊല്ലം മുമ്പ് BJPയോടൊപ്പം ചേരണ്ടായിരുന്നു, അവരോടൊന്ന് സഹകരിക്കാൻ തയ്യാറായിരുന്നു, തെറ്റായിപ്പോയി.
ശരി.
നമസ്കാരം. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് തക്ക മറുപടി നൽകുന്ന pcjeorgeന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പിണറായിയുടെ ആളായി തന്നോട് സംസാരിക്കാൻ വരേണ്ട എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നത്. pinarayivijayanനെ പോലുള്ള വൃത്തികെട്ടവൻ പറഞ്ഞുണ്ടാക്കിയതല്ലേ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ pcjeorge എന്നുള്ളത് കൊണ്ട് ക്രൈസ്തവരൊക്കെ BJPക്ക് വോട്ട് ചെയ്യുന്നുണ്ടോ? ഇതായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. abilash pinarayivijayanന്റെ ADC ആകണ്ട എന്നാണ് അദ്ദേഹം മറുപടിയായി പറഞ്ഞു തുടങ്ങിയത്. അയാളെപ്പോലെ ഒരു വൃത്തികെട്ടവൻ പറഞ്ഞുണ്ടാക്കിയതല്ലേ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ കൊന്നെന്ന്. ക്രിസ്ത്യാനിയെ കൊന്നു, അതിന് ചരിത്രപരമായി എന്തുണ്ട്? ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്. നൂറ്റാണ്ടുകളായിട്ടുള്ള വംശീയ കലാപമല്ലേ? ഇവിടെ മോദിജിയെ പറയേണ്ട കാര്യമെന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കാണിച്ചു തരലല്ല എൻ്റെ പണി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് ജനപക്ഷ നേതാവല്ല pcjeorge, മറിച്ച് bjp നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന ചിന്തയിലാണ് പല മാധ്യമപ്രവർത്തകരും. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തെ പോലുള്ള ഒരാളോട് തൊടുത്തു വിടുന്നത്. പക്ഷേ കളിക്കുന്നത് pcjeorgeനോടാണ് എന്ന് അവർ മറക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പ്രതിപക്ഷവും മറ്റു പാർട്ടികളും പലപ്പോഴായി കേന്ദ്ര സർക്കാരിനെ പ്രതിരോധം തീർക്കാൻ എന്ന ഉദ്ദേശത്തോടെ ഉയർത്തുന്ന വിഷയമാണ് മണിപ്പൂർ വിഷയം. എന്നാൽ അതിലേക്ക് കേന്ദ്ര സർക്കാരിനെ വലിച്ചിടേണ്ട യാതൊരു കാര്യവും പ്രതിപക്ഷത്തിനോ മറ്റു പാർട്ടികൾക്കോ ഇല്ല. ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം തീർക്കുന്ന ആയുധമാണ് എന്ന് പലരും ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.